അപ്പോൾ ഇന്ന് കുറച്ച് വെയിലും വെട്ടമൊക്കെ ഉണ്ട് അല്ലേ, നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ മേടിച്ച ചെടികളാണ്. കുറേ ദിവസമായിക്കണ ഈ ചെടി മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നലെ എന്തായാലും പോയി വാങ്ങി. പിന്നെ ഒരു മുന്തിരിവള്ളി വാങ്ങിയിട്ടാ. മുന്തിരിവള്ളി അതേപോലെ കുറേ ദിവസമായിട്ട് മേടിക്കണം വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഫാഷൻ ഫ്രൂട്ട് വയലറ്റാണിത്. മറ്റേത് സാധാരണ ഉള്ളത് നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെടി എന്താണെന്ന് അറിയില്ല, കാണാൻ നല്ല രസമുണ്ട്. ഇനി എന്തായാലും കുറച്ച് ദിവസം കഴിയട്ടെ, എന്നിട്ട് നല്ലതാണെങ്കിൽ ഇതുപോലെ ചട്ടിക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന ചെടികൾക്കൊന്നും ഞാൻ മാറ്റി വെക്കുമ്പോൾ വളം ഇട്ട് കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ ഈ മണ്ണിൽ വളങ്ങളൊന്നും ഇട്ടിട്ടില്ല, വെറും മണ്ണാണ്. പിന്നെ എന്താ വെച്ചാൽ ഓല എന്തൊക്കെ വളം ഇടണമെന്ന് നമുക്കറിയില്ലല്ലോ. ഇനി നമ്മളെ വളം കൂടെ ആകുമ്പോൾ ചെടി കേടുവരണ്ട വിചാരിച്ചിട്ട് സാധാരണ ഇതേപോലെ വെറുതെ വെക്കും. പിന്നെ വേരൊക്കെ നല്ല ഉറച്ചതിൻ്റെ ശേഷം ഞാൻ എന്തെങ്കിലുമൊക്കെ വളം ചേർത്ത് കൊടുക്കും കേട്ടോ. വളം എന്തായാലും ചേർക്കണം, എന്നാലാണ് ചെടികൾ ഈ ഇലച്ചെടികൾ കുറച്ച് ബുഷായിട്ട് നിൽക്കണമെങ്കിൽ വളം ചേർത്ത് കൊടുക്കുക തന്നെ വേണം. പക്ഷെ അതിപ്പം എന്തായാലും ചേർക്കണില്ല. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് വേരൊക്കെ നല്ല ഉറച്ചതിൻ്റെ ശേഷം വളം ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, ഇത് നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഒരുമിച്ച് വെക്കണതാണ് ഭംഗി. നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ, ജനലിൻ്റെ ഒച്ചയാണ് കേൾക്കണത്. അപ്പോൾ ഇതിങ്ങനെ ഒരുമിച്ച് വെക്കണതാണ് രസം. ഞാൻ രണ്ട് ചട്ടി ഒഴിവുണ്ട്, അപ്പോൾ ഞാൻ രണ്ട് ചട്ടിയിലും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് പകുതി പകുതിയാക്കി വെക്കണം കേട്ടോ. കുറേ തൈക്കളുണ്ടായിമേ. ഇതിങ്ങനത്തെ ഒരു ചെടിയാണ് തോന്നുന്നത്. ഇത് മേടിക്കാൻ വേണ്ടി ഞാൻ പോകും, എന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങി വരും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇന്നലെ പിന്നെ ഞാൻ വേറെ എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല, പോയി ഇത് വാങ്ങി വന്ന്. പിന്നെ എന്താ പറയുക, ജർബറിൻ്റെ നല്ല നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. അതൊറ്റ നോട്ടം കണ്ട് പക്ഷെ നൈമക്ക് നിന്നില്ല. ഇനി നാളെ ഒന്നും കൂടെ പോയി നോക്കണം. അപ്പോൾ ഇത് രണ്ട് ഭാഗമാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ ഇതുപോലെ ചെടി വെക്കണിട്ടപ്പോൾ ചോദിച്ച് ഗ്ലൗസ് ഇട്ടൂടെ നിങ്ങൾക്കെന്ന്. ഗ്ലൗസ് കേടുന്നതാണ് കേട്ടോ, ഉണ്ടായിരുന്നു ഗ്ലൗസ് കേടുന്നതാണ്. പിന്നെ വേറെ വാങ്ങിയിട്ടില്ല. പിന്നെ എനിക്ക് മണ്ണിൻ്റെ അലർജിയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് മണ്ണങ്ങനെ തൊട്ട് വെച്ചിട്ട് അലർജിയൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ലോണം കഴുകിയാൽ മതിയല്ലോ കൈ. അപ്പോൾ ഈ രണ്ട് ഭാഗത്താണ് വെക്കണത് ഞാൻ കേട്ടോ. ഇവിടെ കുറച്ച് തണലുണ്ട്. ഇവിടെ ഞാൻ CC പ്ലാന്റാണ് വെച്ചിരുന്നത്. അപ്പോൾ CC plant എടുത്ത് അപ്പുറത്തേക്ക് മാറ്റിയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം അങ്ങനെ ഒരു വെയിലില്ലല്ലോ, ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ വെയിലല്ലേ വരുന്നത്. അപ്പോൾ CC പ്ലാന്റൊക്കെ ഈ വരിയിൽ വെക്കാമെന്ന് വിചാരിച്ച് ഒക്കെ സിറ്റ് ഔട്ടിൽ തന്നെ വെക്കണം കേട്ടോ, എന്നാലേ എനിക്കൊരു ഭംഗി തോന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ കേട്ടോ.